ഹായ് ഗായ്സ്, ഒരു കാര്യം സീരിയസ് ആയി ചോദിക്കട്ടെ? ഒരു എയർ കണ്ടീഷണർ ഒരു സീലിംഗ് ഫാൻ ഉപയോഗിക്കുന്നത് പോലെ കുറഞ്ഞ വൈദ്യുതിയിൽ പ്രവർത്തിക്കും എന്ന് പറഞ്ഞാൽ അവിശ്വസനീയമായി തോന്നുമല്ലേ? പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളെ അത് തെളിയിച്ചു കാണിക്കും. ഇതാ GLOBAL CHOICE BLDC air conditioner. സാധാരണ എയർ കണ്ടീഷണറിൽ നിന്നും പൂർണ്ണമായി വ്യത്യസ്തമായ ആശയത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. വൈദ്യുതി ബിൽ കണ്ടാൽ ആശങ്ക തോന്നുന്നവർക്കായി ഇതൊരു വലിയ മാറ്റമാണ്. ആദ്യം ലളിതമായ താരതമ്യം നോക്കാം. ഒരു സാധാരണ സീലിംഗ് ഫാൻ ഏകദേശം 90 വാട്ട് വൈദ്യുതി ഉപയോഗിക്കുന്നു. ഇപ്പോൾ നോക്കൂ, GLOBAL CHOICE BLDC air conditioner വെറും 80 വാട്ടിൽ പ്രവർത്തനം ആരംഭിക്കുന്നു, തുടർന്നും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അതെ, ഫാനിനേക്കാൾ കുറഞ്ഞ വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന എയർ കണ്ടീഷണർ. ഇത് എങ്ങനെ സാധ്യമാകുന്നു എന്ന ചോദ്യമാണ് നിങ്ങളുടെയൊക്കെ മനസ്സിൽ വരുന്നത്. കാരണം വളരെ വളരെ ലളിതമാണ്. ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതികവിദ്യ അത്യാധുനികമാണ്. സാധാരണ എയർ കണ്ടീഷണറുകളിൽ സ്ഥിര വേഗതയിലുള്ള മോട്ടോറുകളാണ് ഉപയോഗിക്കുന്നത്. അതിനാൽ വൈദ്യുതി നഷ്ടം കൂടുതലായിരിക്കും. പക്ഷേ ഗ്ലോബൽ ചോയ്സ് എസിയിൽ മുഴുവൻ സംവിധാനവും BLDC സാങ്കേതികവിദ്യയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇൻഡോർ യൂണിറ്റിൽ BLDC motor, outdoor യൂണിറ്റിലും BLDC motor. BLDC എന്നത് എന്താണ്? ബ്രഷ് ഇല്ലാത്ത ഡയറക്റ്റ് കറണ്ട് മോട്ടോർ. ഘർഷണ നഷ്ടമില്ല, ചൂട് മൂലമുള്ള നഷ്ടമില്ല. മുറിയുടെ തണുപ്പ് ആവശ്യത്തിന് അനുസരിച്ച് മോട്ടോറിൻ്റെ വേഗത സ്വയമേവ ക്രമീകരിക്കപ്പെടുന്നു. അതായത് അനാവശ്യമായ വൈദ്യുതി ചെലവില്ല. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം BLDC MVC inverter compressor. MVC എന്നത് മൾട്ടി വെക്റ്റർ നിയന്ത്രണ സംവിധാനമാണ്. കംപ്രസറിൻ്റെ വേഗത, ശക്തി, പ്രവർത്തനം എല്ലാം ഡിജിറ്റലായി നിയന്ത്രിക്കപ്പെടുന്നു. പെട്ടെന്നുള്ള ഓൺ ഓഫ് പ്രവർത്തനമില്ല. ഉയർന്ന തുടക്ക വൈദ്യുതി ആവശ്യമില്ല. അതിനാലാണ് ആരംഭ വൈദ്യുതി വെറും 80 വാട്ട് മാത്രമായി ക്രമീകരിച്ചിരിക്കുന്നത്. വീട്ടിലെ ഇൻവെർട്ടർ ബാറ്ററിയിലും ഈ എസി സുഗമമായി പ്രവർത്തിക്കും. കുറഞ്ഞ വോൾട്ടേജാണോ? പ്രശ്നമില്ല. ഇന്ത്യൻ വൈദ്യുതി സാഹചര്യങ്ങൾക്കായി തന്നെ രൂപകൽപ്പന ചെയ്തതാണ് ഈ എസി. 60 മുതൽ 80% വരെ വൈദ്യുതി ലാഭം, നിശബ്ദമായ തണുപ്പ്, സ്ഥിരമായ പ്രവർത്തനം, ദീർഘകാലം നീണ്ടുനിൽക്കുന്ന ഇലക്ട്രോണിക്സ്. അടുത്ത തവണ വൈദ്യുതി ബിൽ കണ്ടിട്ട് ആശങ്ക തോന്നുമ്പോൾ ഈ പേര് ഓർക്കുക: GLOBAL CHOICE BLDC air conditioner. Air കണ്ടീഷണറിൻ്റെ cooling ശക്തി ഫാനിൻ്റെ അത്രമാത്രം വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നു. ഇനിയും ഇത്തരം ഇൻ്റലിജൻറ്റ് സാങ്കേതിക വിദ്യകൾക്കായി ഞങ്ങളെ ഫോളോ ചെയ്യുക.